എൻ്റെ പൊന്നു സിനി, നീ ഒന്ന് പറയുന്നത് മനസ്സിലാക്ക്. ആകെ കിട്ടണ കുറച്ച് പൈസ കൊണ്ടാണ് ഇനി കല്യാണം നടത്താനുള്ളത്. ഹണിമൂൺ നമുക്ക് അടുത്ത കൊല്ലം പോകാമല്ലോ. പിന്നെ എൻ്റെ അക്കൗണ്ട് ബാലൻസിൻ്റെ കാര്യമൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ?
നമ്മുടെ ഹണിമൂൺ ഞാനങ്ങ് സ്പോൺസർ ചെയ്താലോ?
ആ ബെസ്റ്റ്. ഇപ്പോഴും ഇന്റേൺഷിപ്പ് ജോലി ചെയ്യണ നീയല്ലേ ഹണിമൂൺ സ്പോൺസർ ചെയ്യാൻ പോകുന്നത്? ഒന്ന് പോയേ അങ്ങോട്ട് സിനി.
അതിലൊന്നും കാര്യമൊന്നുമില്ല. നിനക്ക് പാസ്പോർട്ട് ഉണ്ടോ?
അതിന് മണാലി പോകാൻ എന്തിനാണ് സിനി പാസ്പോർട്ട്? നമ്മൾ പ്രേമിച്ച് നടന്ന കാലത്ത് നിനക്ക് അതല്ലായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
എടാ, നിനക്ക് പോലീസ് കേസ് വല്ലതും ഉണ്ടോ? ശരിക്കും നിനക്ക് പാസ്പോർട്ട് കിട്ടുമോ?
എൻ്റെ പൊന്നു സിനി, മണാലി നമ്മുടെ ഇന്ത്യയിലല്ലേ? അവിടെ പോകാൻ നിനക്ക് എന്തിനാണ് പാസ്പോർട്ട്? നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ല?
മണാലിയൊക്കെ ഫ്രീസായ കേസ്. നമ്മൾ പോകുന്നതേ അങ്ങ് ദുബായിലാ.
എൻ്റെ പൊന്നു സിനി, നമ്മളീ വലിയ വലിയ ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ എന്താഗ്രഹിച്ചാലും അതിനൊരു പരിധി വയ്ക്കുന്നത് നല്ലതായിരിക്കും.
എൻ്റെ ആഗ്രഹത്തിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളെ രാജകുമാരി കൊണ്ടുപോകും.
ഏത് രാജകുമാരി? അങ്ങ് ദുബായിലെ രാജാവിൻ്റെ മോളാ?
ആ രാജകുമാരിയല്ല, നമ്മുടെ രാജകുമാരി. കല്യാണത്തിന് അച്ഛൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നാണ് സ്വർണം പർച്ചേസ് ചെയ്യുന്നത്. ഓണം ഓഫറായിട്ട് മുപ്പത് പേർക്ക് ഒരു ഫ്രീ ദുബായ് ട്രിപ്പ് ഉണ്ട്.
ശരിക്കും?
ചുമ്മാ ഇരുന്ന് വാ വിളിക്കാതെ പോയി പാസ്പോർട്ട് അപ്ലൈ ചെയ്യാൻ നോക്ക്. ഇനി അത് ഞാൻ തന്നെ ചെയ്തു തരണോ?
ഈ പൊന്നോണം പറന്നോണമാക്കാം രാജകുമാരിയോടൊപ്പം. ഈ ഓണത്തിന് രാജകുമാരിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കായി ഫ്രീ ആയി ദുബായിലേക്ക് പറക്കാൻ അവസരം.